നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. kerala ത്തെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ച സംഭവമായിരുന്നു കൂടത്തായി കൂട്ടക്കൊല. പൊന്നാമറ്റം വീടും ആ വീട്ടിലെ അംഗമായിരുന്ന Jolly Joseph എന്ന വീട്ടമ്മ ആറ് കൊലപാതകങ്ങൾ ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയതും എല്ലാം ഒരു ഞെട്ടലോടെയല്ലാതെ മലയാളികൾക്കിന്നും ഓർക്കാനാവില്ല. പ്ലസ് ടു യോഗ്യത മാത്രമുള്ള ഒരു വീട്ടമ്മ എൻ ഐ ടി പ്രൊഫസറായി വേഷം കെട്ടിയതും സൈനൈഡ് ഉപയോഗിച്ച് ബന്ധുക്കളെ കൊലപ്പെടുത്തിയതുമെല്ലാം kerala നടുക്കത്തോടെയാണ് കേട്ടത്. എന്നാൽ ഈ കഥ ഇനി ലോകം മൊത്തം കാണാൻ പോവുകയാണ്. കൂടത്തായി കൊലപാതക കേസിനെ ആസ്പദമാക്കിയുള്ള ഡോക്യുമെന്ററി ഒരുക്കിയിരിക്കുകയാണ് netflix. കൂടത്തായി കൂട്ടക്കൊല പ്രമേയമാക്കുന്ന ഡോക്യുമെന്ററിയുടെ ട്രെയിലർ റിലീസ് ചെയ്തു. Curry and Cyanide the Jolly Joseph എന്നാണ് ഈ ഡോക്യുമെന്ററിക്ക് പേരിട്ടിരിക്കുന്നത്. ഡിസംബർ ഇരുപത്തിരണ്ടിന് ഇത് റിലീസ്. ട്രെയിലർ netflix പുറത്തുവിട്ടതിന് പിന്നാലെ വലിയ സ്വീകാര്യതയാണ് ഇതിന് ലഭിക്കുന്നത്. മലയാളം, അതുകൂടാതെ ഇംഗ്ലീഷ്, ഹിന്ദി ഭാഷകളിൽ ഡിസംബർ ഇരുപത്തിരണ്ട് മുതൽ സ്ട്രീമിംഗ് ആരംഭിക്കും. ജോളി ജോസഫിന്റെ ജീവിതം ആസ്പദമാക്കിയാണ് ട്രെയിലർ തുടങ്ങുന്നത്. ജോളിയുടെ അയൽക്കാർ, സുഹൃത്തുക്കൾ, ബന്ധുക്കൾ അടക്കമുള്ളവർ ട്രെയിലറിൽ വന്നു പോകുന്നുണ്ട്. അഭിഭാഷകനായ ബി എ ആളൂർ വക്കീലും ട്രെയിലറിലുണ്ട്. ദേശീയ അവാർഡ് ജേതാവ് ക്രിസ്റ്റോ ടോമിയാണ് ഡോക്യുമെന്ററിയുടെ സംവിധാനം. രണ്ടായിരത്തി പത്തൊൻപതിലാണ് നാടിനെ നടുക്കിയ കൊലപാതകങ്ങളുടെ കഥ പുറം ലോകം അറിയുന്നത്. വ്യാജ ഒസ്യത്തിന്മേൽ തുടങ്ങി അടുത്ത ബന്ധുക്കളായ ആറുപേർ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചതിന്റെ കാരണം തേടിയ അന്വേഷണ സംഘം അന്ന് സ്ഥിരീകരിച്ചത് നാടിനെയാകെ നടുക്കിയ അരും കൊലയുടെ നേർചിത്രമായിരുന്നു. പതിനാല് വർഷത്തിനിടെ ഉണ്ടായത് ആറ് ദുരൂഹ മരണങ്ങളാണ്. കൊലപാതകമാണെന്ന് തെളിഞ്ഞത് പിന്നെയും മൂന്ന് വർഷം കഴിഞ്ഞ്. പൊന്നാമറ്റം ടോം തോമസ്, ഭാര്യ അന്നാമ്മ മാത്യു, മകൻ റോയ് തോമസ്, അന്നമ്മയുടെ സഹോദരൻ മാത്യു മഞ്ചാടിയിൽ, ടോം തോമസിന്റെ സഹോദരന്റെ മകനായ ഷാജുവിന്റെ ഭാര്യ സെലി, മകൾ ആൽഫൈൻ എന്നിവരാണ് മരിച്ചത്. റോയ് തോമസിന്റെ ഭാര്യ ജോളി ജോസഫാണ് ആറ് കൊലപാതകങ്ങളും നടത്തിയതെന്ന് പോലീസ് കണ്ടെത്തുകയായിരുന്നു. ഭർത്തൃമാതാവിനെ വിഷം കൊടുത്തും മറ്റ് അഞ്ചു പേരെ സയനൈഡ് നൽകിയുമാണ് കൊലപ്പെടുത്തിയത്. സ്വത്ത് തട്ടിയെടുക്കാനും ഷാജുവിനെ വിവാഹം കഴിക്കാനുമായിരുന്നു ഈ കൊലപാതകങ്ങൾ. പ്ലസ് ടു യോഗ്യത മാത്രമുള്ള Jolly Joseph ഇതിനായി എൻ ഐ ടി പ്രൊഫസറായി വരെ വേഷം കെട്ടി. ബന്ധുക്കളുടെ മരണത്തിൽ സംശയം പ്രകടിപ്പിച്ച് ടോം തോമസിന്റെ മകൻ റോജോ തോമസ് രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈയിൽ കോഴിക്കോട് റൂറൽ ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകി. എന്നാൽ സ്വത്ത് തർക്കമെന്ന നിഗമനത്തിൽ അന്വേഷണം മുന്നോട്ട് പോയില്ല. ഇതിനിടെ കെ ജി സൈമൺ റൂറൽ ജില്ലാ പോലീസ് മേധാവിയായി ചുമതലയേറ്റു. പരാതി വീണ്ടും അദ്ദേഹത്തിന്റെ മുന്നിലെത്തി. Special branch sub inspector Jeevan ജോർജിനെ അന്വേഷണത്തിനായി ചുമതലപ്പെടുത്തി. ഈ ആറ് മരണങ്ങളിലും ദുരൂഹതയുണ്ടെന്നും കൊലപാതക സാധ്യത ഉണ്ടെന്നുമായിരുന്നു ജീവൻ ജോർജിന്റെ അന്വേഷണ റിപ്പോർട്ട്. ജില്ലാ C crime branch D Y S P R ഹരിദാസിന്റെ നേതൃത്വത്തിൽ നടന്ന അന്വേഷണത്തിൽ ആറ് മരണങ്ങളും കൊലപാതകമാണെന്ന് ഉറപ്പിച്ചതോടെയാണ് കല്ലറ തുറക്കാൻ തീരുമാനിച്ചതും ഒടുവിൽ ജോളിയിലേക്ക് അന്വേഷണം എത്തിയതും. ന്യൂസ് ഡെസ്ക് malayalivartha.